അംഗത്വ കാർഡ് വിതരണം ചെയ്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി നടപ്പാക്കുന്ന സ്നേഹസ്പർശം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അംഗത്വ കാർഡുകൾ വിതരണം ചെയ്തത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി നടപ്പാക്കുന്ന സ്നേഹസ്പർശം പദ്ധതിയുടെ ഭാഗമായാണ് നീണ്ടകരയിൽ അംഗത്വ കാർഡ് വിതരണം നടത്തിയത്. എഴുപത്തിമൂന്ന് കുടുംബാംഗങ്ങളുടെ അംഗത്വ കാർഡുകളാണ് വിതരണം ചെയ്തത്. Doctor Sujith Vijayan Pillai M L A ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെയും ആ സംഘടനയ്ക്കുള്ള അംഗബലമാണ്. നമുക്കത്ര കൊണ്ട് അംഗശേഷി ഉള്ളതിനാൽ തുലവും തുച്ഛമായ ഒരു തുക നൽകിക്കൊണ്ട് ഒരു ഇൻഷുറൻസ് പരിരക്ഷ കിട്ടുന്നു എന്നുള്ളതാണ്. നമ്മളെല്ലാവരുടെയും ഒരു പ്രശ്നം, ആശുപത്രിയിൽ പോയാൽ പോലും ഒരു ഡോക്ടർ ഒരു സ്കാൻ എടുക്കുമ്പോൾ നമ്മളും ഡോക്ടർ ഉദ്ദേശിക്കുന്നതും ഒരുപക്ഷെ ആ രോഗി ഉദ്ദേശിക്കേണ്ടതും ആ സ്കാനിന്റെ റിപ്പോർട്ട് വരുമ്പോൾ അതിനകത്തൊന്നും കാണില്ലേ എന്നാണ്. പക്ഷെ കുറച്ചു പേരെങ്കിലും ഈ സ്കാനിന്റെ റിപ്പോർട്ട് കാണുമ്പോൾ ഒന്നുമില്ലാന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ലായിരുന്നില്ലേ, ഒന്നും ഇല്ലായിരുന്നു എന്നുള്ളത്, പക്ഷെ എന്നാ പിന്നെ ആ കാശ് മുടക്കേണ്ടതില്ലായിരുന്നല്ലോ എന്നുള്ള ചിന്തയാണ്. പക്ഷെ ഒന്നുമില്ലാത്തതിൽ നമ്മുടെ കാശ് മുടക്കിയാലും ഒന്നുമില്ലാന്ന് അറിയുന്നതിന്റെ ഒരു സന്തോഷം അതല്ലേ വരേണ്ടത്. പക്ഷെ പലപ്പോഴും നമ്മൾ കുറച്ചു പേരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ ഈ നൂറ് രൂപ കൊടുക്കുന്നത് കൊണ്ട് അത് കുടുംബത്തിന് ഗുണപ്പെട്ട് വരണം എന്ന് നമ്മളാരും ചിന്തിക്കരുത്. ഗുണപ്പെട്ടുണ്ടെങ്കിൽ നമ്മൾ മരിക്കണം.
കെ വി വി എസ് ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ മുഖ്യാതിഥിയായി.
കാലങ്ങളിലൊക്കെ വ്യത്യസ്തമായി ഈ സംഘടന വിവിധങ്ങളായിട്ടുള്ള ദിശകളിൽ വളരെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം മുപ്പത്തി ഒന്നാം തീയതി ഇന്ന് നിലവിലുള്ള സംസ്ഥാന കമ്മിറ്റി അധികാരത്തിലേറ്റതിനു ശേഷം വ്യത്യസ്തമായ ഒരു ദിശയിലൂടെ ഈ സംഘടനയെ മുന്നോട്ട് നയിച്ച് ഒരു വ്യാപാരി വർഗത്തിന് തന്നെ ഗുണകരമായ ഒട്ടനവധി പദ്ധതികളും പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് വ്യാപാര മേഖല അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും ഒക്കെ പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി കാസർഗോഡ് നിന്ന് നമ്മുടെ സമാരാധ്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സരയുടെ നേതൃത്വത്തിൽ ഒരു വാഹന പ്രചരണ ജാഥ ആരംഭിക്കുകയാണ്.
ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് എൻ വേണുപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ഷാൻ മുണ്ടകത്തിൽ സ്വാഗതം പറഞ്ഞു. കെ വി വി എസ് ജില്ലാ വൈസ് പ്രസിഡന്റ് നേതാജി ബി രാജേന്ദ്രൻ, മേഖലാ president K J Menon, Neendakara vice president G Albert, Neendakara joint secretary Nelson, രക്ഷാധികാരി ചന്ദ്രൻ, എക്സിക്യൂട്ടീവ് അംഗം സജി പരിമണം തുടങ്ങിയവർ പങ്കെടുത്തു. വ്യാപാര കുടുംബങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കി നിരാലംബരായ നിരവധി കുടുംബങ്ങൾക്ക് കൈത്താങ്ങാകുകയാണ് സ്നേഹസ്പർശം പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. News bureau, Chavara.